എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ നെറുകിൽ ഒരു മുടി പോലും കിളിർക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി റെമഡി ആയിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ലൈഫിൽ ഒറ്റ തവണ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. നിങ്ങൾ വീക്ക്ലി വൺസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഓക്കെ ആവുന്ന ആ ഒരൊറ്റ ദിവസം നിങ്ങളിത് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അത്രയും സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു തേയില വെള്ളം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കാണെങ്കിലും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒറ്റ തവണ മാത്രം യൂസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങളെ റെഗുലർ റൊട്ടീൻ എങ്ങനെയാണ് അത് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടിയിൽ നമ്മൾ എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അത് കണക്കിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണോ ട്രൈ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴാണ് അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ മുന്നേ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ടായിരിക്കണം. അതിന് ശേഷം മുടിക്ക് നന്നായിട്ടൊരു മസാജിങ് കൊടുക്കുക. നിങ്ങൾക്ക് ഇൻവേർഷൻ മെത്തേഡിലോ അല്ലെങ്കിൽ സാധാ കോമ്പ് യൂസ് ചെയ്തിട്ടോ ഫിംഗർ ടിപ്പ് യൂസ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഒരു പത്തിരു ഇരുപത് തവണയെങ്കിലും നമുക്കൊന്ന് സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു തേയില വെള്ളം തലയിൽ ഒഴിക്കുന്നതിൻ്റെ മുന്നേ എന്തായാലും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കാം. മുടിയിൽ കെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അത് മാത്രമല്ല നമ്മളൊരു മയത്തിലൊക്കെ മുടിക്ക് കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് അടിപൊളി ഒരു സാധനമാണ്. ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. നമുക്കിത് ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ അടുക്കളയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ഇനി നിങ്ങൾക്കിത് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ചെയ്തുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു തവണ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടും.
അതിന് മുന്നേയായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഏറ്റവും ബെസ്റ്റ് സൺസ്ക്രീൻ ഏതാണെന്ന് പറഞ്ഞു തരുമോ, ഒരു റിവ്യൂ ചെയ്തു തരുമോ എന്നുള്ളത്.
അപ്പോൾ ഞാനിത് ഫേസ് രണ്ട് പാർട്ടാക്കിയിട്ട് ഫസ്റ്റ് സൈഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഡേം ഡോക്കിൻ്റെ ഈ ഒരു four percentage niacinamide with S P F fifty P A plus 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 എന്നുള്ള ഈ ഒരു അൾട്രാ വയലറ്റ് സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു പേർപ്പിൾ കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ടു ഫിംഗർ റൂളിൽ ഫേസിൻ്റെ ഒരു സൈഡിൽ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും പിന്നെ ആ സൈഡിലുള്ള ഇയറിൻ്റെ ഭാഗത്തും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ് സൺസ്ക്രീൻ. ഇതിട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയിങ്, ഒരു ബ്രൈറ്റനിങ് സൺസ്ക്രീൻ ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുള്ളത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേ പെട്ടെന്ന് തന്നെ ഇത് ബ്ലെൻഡ് ആയിട്ടുണ്ട്. വൈറ്റ് കാസ്റ്റ് ഒന്നും തരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇനി ഇതൊന്നും സെറ്റ് ചെയ്യുന്നൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ ഞാൻ ലീവ് ചെയ്യുകയാണ്. ഇനി റൈറ്റ് സൈഡിൽ സുധിയുടെ മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് വാട്ടറി കൺസിസ്റ്റൻസി ഉള്ള സൺസ്ക്രീനാണ് കേട്ടോ. അതായത് നമുക്കിങ്ങനെ കുറച്ച് ഒലിച്ചു പോവും. അപ്പോൾ അത് അതും ഞാൻ ഇതേപോലെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ ടു ഫിംഗർ റൂൾ യൂസ് ചെയ്തിട്ട് തന്നെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും ഇയറിൻ്റെ ആ ഭാഗത്തും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും പെട്ടെന്ന് ഇത് ബ്ലെൻഡ് ആവുന്നില്ല നമ്മളെ ഫേസിലോട്ട്. നമ്മൾ ക്രിക്കറ്റ് കളിക്കാരുടെ ഫേസ് എങ്ങനെ ഉണ്ടായിരിക്കും ആ ഒരു രീതിയിലാണ് ഞാനിത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ കാണുന്നത് കേട്ടോ. അത്യാവശ്യം കുറേ സമയം എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ വൈറ്റ് കാസ്റ്റ് അത് അങ്ങനെ തന്നെ ലീവ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതൊരു forty minutes to one hour ഇത് വെച്ചതിന് ശേഷം റിസൾട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഉണ്ടാവുക എന്നിട്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും
ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് റൈറ്റ് സൈഡിൽ ഓയിലി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്ലോട്ടിംഗ് പേപ്പർ വെച്ചിട്ട്, ഇപ്പോൾ വൈറലാണല്ലോ ഈ ഒരു ടെസ്റ്റിങ്, അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. റൈറ്റ് സൈഡിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്യാവശ്യം ഓയിൽ ആ ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം കണ്ടില്ലേ, നമുക്ക് നിഴലടിക്കുന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഇതേപോലെ ബ്ലോട്ടിംഗ് പേപ്പർ വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ്. Then നിങ്ങൾക്ക് റിസൾട്ട് ലൈവായിട്ട് കാണാം. ലെഫ്റ്റ് സൈഡിൽ ബ്ലോട്ടിംഗ് പേപ്പർ ഒട്ടി പിടിക്കുന്ന പോലെ, which means നിങ്ങൾക്ക് ഓയിലി സ്കിന്നുകാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. പിന്നെ ഇതിലുള്ള ഫോർ പെർസെൻറ്റേജ് നയസിനമൈഡാണ് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. സോ റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് ഞാനിവിടെ തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ ഡെർംഡോക്കിൻ്റെ സൺസ്ക്രീനിനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കറക്റ്റായിട്ടൊരു ഈവൻ ലുക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി കേട്ടോ. അത് മാത്രമല്ല പർപ്പിൾ ഡോട്ട് കോമിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക്
നമ്മുടെ തേയില വെള്ളം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടാം. അതിനനുസരിച്ച് നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ അത് ഞാനൊന്ന് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴുള്ള സാധനമാണ് നമ്മുടെ ഗാർലിക്. പൊതുവേ എല്ലാവർക്കും ഒരു ഭയമാണ് ഇനിയിപ്പോൾ വെളുത്തുള്ളി ജ്യൂസ് തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും മുടി. പക്ഷേ വെളുത്തുള്ളിയുടെ ജ്യൂസ് ഡയറക്റ്റ് നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ഇതുപോലെ നമ്മൾ തേയില വെള്ളത്തിൽ ആഡ് ചെയ്താണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ രണ്ടേ രണ്ട് അല്ലി എടുത്തിട്ടുള്ളൂ. ഒന്ന് ചതച്ചിട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തേയിലപ്പൊടി. നിങ്ങൾ ഏത് തേയിലപ്പൊടി എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ സാധാ ചായ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, അതാണിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വടിച്ചിട്ടിട്ട് കൊടുക്കുക ഈ ഒരു കപ്പ് വെള്ളത്തിലേക്ക് കേട്ടോ. തേയില വെള്ളം നമ്മുടെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറാണ്. അതേപോലെ തന്നെ നന്നായിട്ട് മുടി ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഗാർലിക് ആണെങ്കിൽ പോലും നമ്മളെ ഈവൻ നമ്മളെ ഡാൻഡ്രഫിനെ മാ പോലും മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മിനറൽസും ഒക്കെ ഇതിലുണ്ട്. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗ്രീൻ ടീ ആണ് കേട്ടോ. അതും ഒരു സ്പൂൺ നിറച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിക്കുക. നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് നമ്മുടെ ആവശ്യം. ഉള്ള ക്വാണ്ടിറ്റി വൺ കപ്പാണെങ്കിൽ അത് ത്രീ ബൈ ഫോർ കപ്പാവുന്ന വരെ നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. ആ വെളുത്തുള്ളിയുടെയും അതേപോലെ തന്നെ നമ്മളിട്ടുള്ള തേയിലപ്പൊടിയുടെയും ഗ്രീൻ ടീയുടെയും സത്ത് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കുറുക്കിയെടുക്കുക. നമ്മളിപ്പോൾ തലയിൽ ഹെന്നൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നാൽ മതി. ഇപ്പോൾ ഇത് ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് തണുത്ത് കിട്ടും. അതിനുശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു തേയില വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഗ്രീൻ ടീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാ രീതിയിൽ സ്കാൽപ്പ് മസാജ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളെ ഗ്രീൻ ടീ. ഇപ്പോൾ സ്കാൽപ്പിൽ നമ്മൾ റബ്ബ് ചെയ്താൽ കൊടുക്കുന്ന ഒരു എഫക്റ്റ് ഗ്രീൻ ടീ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിവിടെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളെ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയിലപ്പൊടിയുടെയും ഗ്രീൻ ടീയുടെ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഗാർലിക്കിൻ്റെ സ്മെല്ല് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഒരുമാതിരിയായിട്ട് വരത്തില്ല. നമ്മളാകെ രണ്ടല്ലിയല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്മെല്ലിൻ്റെ കാര്യങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. മുടി മണത്ത് നോക്കി കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ മണമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് ഞാൻ സ്കാൽപ്പിലേക്കാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് സ്കാൽപ്പിലാണ് കംപ്ലീറ്റ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ക്രൗൺ ഏരിയ ഉണ്ടാവില്ല, ഇയർ ടു ഇയർ ഏരിയ, ആ ഭാഗത്തായിരിക്കും മുടി പൊതുവെ കുറവ്. പുറകിലേക്ക് കുറച്ചൊക്കെ മുടി ഉണ്ടായിരിക്കും. ഫ്രണ്ട് ഏരിയ, ഈ ചെവിയുടെ ഈ ഭാഗം അവിടെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്ന പ്രത്യേക ആ ഭാഗത്തൊക്കെ ആയിരിക്കും നമുക്ക് പൊതുവെ മുടിക്ക് ഉള്ളു കുറവും ഗ്രോത്ത് ഉണ്ടാവാൻ മടിയുള്ള ഒരു ഏരിയയാണ് ആ ഭാഗം. നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് മുടി വളരാൻ കുറച്ച് പണി ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്കാൽപ്പിൻ്റെ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇത് ഇങ്ങനത്തെ സെറംസ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മുടി, നമുക്ക് മുടി കെട്ടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭംഗി ഉണ്ടായിരിക്കും. ആ ഭാഗത്തൊക്കെ നന്നായിട്ട് മുടി മുളച്ച് വരുവാണെന്നുണ്ടെങ്കിൽ. Then ബാക്കിയുള്ളത് നമ്മുടെ സ്കാൽപ്പിൻ്റെ പുറകു വശത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു മുപ്പത് മിനിറ്റ് മാക്സിമം അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമ്മൾ സ്കാൽപ്പിൽ വെച്ചാൽ മതി. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ നെറുകിലൊന്നും അപ്ലൈ ചെയ്തിരുന്ന ചെയ്യാതിരുന്നാൽ മതി കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. Then ഇരുപത് ടു മുപ്പത് മിനിറ്റ് നമ്മൾ സ്കാൽപ്പിൽ ഒന്ന് വെക്കുക. സാധാ വെള്ളത്തിൽ വിത്തൗട്ട് ഷാമ്പു ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ നൈറ്റിലൊക്കെ ഇത്തിരിയെങ്കിലും ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ സ്കാൽപ്പിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗിൽ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഒരു സെറം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധാ ഹെയറിൽ അപ്ലൈ ചെയ്താൽ മതി. Then shampoo ഒന്നുമില്ലാതെ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക. പണ്ടൊക്കെ ഞാൻ ഒരു കാര്യം തലയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാതെ എനിക്ക് മുടിയില്ലല്ലോ എനിക്ക് മുടിയില്ലല്ലോ ഉള്ളത് മൊത്തം പോണല്ലോ എന്നും പറഞ്ഞിരുന്ന ആളെ ഇപ്പം ഞാൻ കാര്യമായിട്ട് ഹെയർ കെയർ ചെയ്യുന്നതുകൊണ്ട് അതിനനുസരിച്ച് എനിക്ക് ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ എൻ്റെ എന്നെ അറിയുന്നവർ പോലും നിനക്ക് എങ്ങനെ എങ്ങനെ മുടി വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് മുടി ഉണ്ടായിരുന്നില്ല തുടക്കത്തിലൊക്കെ. സ്കൂൾ ടൈമിലൊക്കെ രണ്ട് സൈഡിൽ മുടി പിന്നിട്ട് പോയി കഴിഞ്ഞാൽ ഇത്തിരി കൊഴിവാല് പോലെയായിട്ട് നിന്നിരുന്ന ആളാണ്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം മുടിക്ക് ഗ്രോത്ത് ഉണ്ടായത് ഞാൻ ഇതേപോലത്തെ ഹെയർ കെയർ റുട്ടീനും ഇതുപോലത്തെ സെറം പാക്കുകളൊക്കെ കണ്ടിന്യൂസ് ബേസിസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ എങ്ങനെയാണോ ട്രൈ കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആ റിസൾട്ട് കിട്ടുകയും ചെയ്യും. സോ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സിൽക്കി സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ടിരിക്കും, കൺട്രോളബിൾ ആയിരിക്കും. ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതും മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ലവ് you all, by.